الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. القدح ليس بغيبة في ستة: متظلم ومعرف ومحذر، ولمظهر فسقا ومستفت ومن طلب الإعانة في إزالة منكر. മറ്റൊരാളിലുള്ള കുറ്റങ്ങളും കുറവുകളും പറയുക, പരദൂഷണം പറയുക എന്നത് പാടില്ലാത്ത കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇസ്ലാം വളരെ കർശനമായി വിലക്കിയതും കഠിനമായ ശിക്ഷയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി ഹദീസുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയതുമായ കാര്യമാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുക, ഗീബത്ത്, പരദൂഷണം പറയുക എന്നത്. എന്നാൽ മറ്റുള്ളവരിലുള്ള കുറ്റം അത് പറയൽ ഗീബത്തായി വരാത്ത, ഹറാമായ രൂപത്തിലുള്ള ഗീബത്ത് അല്ലാതെ ആകുന്ന 6 സന്ദർഭങ്ങളുണ്ട്. ആ 6 സന്ദർഭങ്ങളാണ് നേരത്തെ ഞാൻ ചൊല്ലിയ ബൈത്തിലുള്ളത്. ഈ 6 സാഹചര്യങ്ങൾ തന്നെ ഫത്ഹുൽ മുഈനിന്റെ വ്യാഖ്യാന ഗ്രന്ഥമായ ഇആനത്തു ത്വാലിബീനിൽ അതിന്റെ 3-426 വളരെ വിശദമായി അവയെ പ്രതിപാദിച്ചതായി നമുക്ക് കാണാം. വഅലം അന്ന ദിക്റൽ മുസ്തശാരി അൽ ഉയൂബ ലൈസ മിനൽ ഗീബത്തിൽ മുഹറമ ബൽ ഹുവ മിൻ ബാബിൻ നസീഹ. ഒന്നാമതായി ബഹുമാനപ്പെട്ടവർ ഇആനത്തിന്റെ മുസന്നിഫ് പറയുകയാണ്, ഒരാളോട് മറ്റൊരു വ്യക്തിയെ സംബന്ധിച്ച് ആലോചിക്കാൻ വന്നു, അവന്റെ സ്ഥിതി എന്താണെന്ന് അവനെപ്പറ്റി അന്വേഷിക്കാൻ വന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, വിവാഹം അന്വേഷിക്കപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച്, ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി അവന്റെ നാട്ടിൽ അതല്ലെങ്കിൽ അവന്റെ പ്രവർത്തന മേഖലയിൽ വന്നുകൊണ്ട് സ്ത്രീയുടെ വീട്ടുകാർ അന്വേഷണത്തിന് വരും. ആ സമയത്ത് ഇവനിൽ ഉള്ള ന്യൂനതകൾ, കുറവുകൾ, പോരായ്മകൾ, ഇവന്റെ വീക്ക്നെസ്സുകൾ അത് അവരോട് പറഞ്ഞു കൊടുക്കൽ.
അതല്ലെങ്കിൽ വിവാഹം ചെയ്യപ്പെടുന്ന സ്ത്രീയെ സംബന്ധിച്ചും ആ സ്ത്രീയുടെ വീട്ടുകാരെ, അവരുടെ മാതാവ് പിതാവ് ഉൾപ്പെടെയുള്ള വീട്ടുകാരെ സംബന്ധിച്ചും അവരുടെ കുടുംബ പശ്ചാത്തലങ്ങളെക്കുറിച്ചുമൊക്കെ അറിയാൻ വേണ്ടി വരനാകുന്ന പുരുഷന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് അന്വേഷണത്തിന് വരുമ്പോൾ ആരോടെങ്കിലും അത് അന്വേഷിക്കുമ്പോൾ അവർക്കുള്ള ന്യൂനതകളും കുറവുകളുമൊക്കെ എല്ലാം വ്യക്തമായി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കൽ. ഇത് പറഞ്ഞു കൊടുക്കൽ ഈ പുരുഷന്റെ കാര്യത്തിലും സ്ത്രീയുടെ കാര്യത്തിലും ഇത് പറഞ്ഞു കൊടുക്കുക എന്നത് ഹറാമായ ഗീബത്ത് അല്ല. മറിച്ച് ബൽ ഹുവ മിൻ ബാബിൻ നസീഹ, അത് അവർക്ക് നന്മ ഉദ്ദേശിക്കുക, ഗുണകാംക്ഷയുടെ ഇനത്തിൽപ്പെട്ടതാണ് എന്നതാണ് ഇസ്ലാമിക മാനം. കർമ്മശാസ്ത്രം അതാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇത് ഈ നിലക്കുള്ള സതുദ്ദേശപരമായിട്ട് മാത്രമായിരിക്കണം പറഞ്ഞു കൊടുക്കുന്നത്. അന്വേഷിക്കപ്പെടുന്ന പുരുഷനെ സംബന്ധിച്ചാണെങ്കിലും സ്ത്രീയെ സംബന്ധിച്ചാണെങ്കിലും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരാളെ പറ്റി അന്വേഷിക്കാൻ വന്നതാണ്, ബിസിനസ്സിൽ അവനെ പങ്കാളിയാക്കാൻ പറ്റുമോ ഇല്ലേ എന്നറിയാൻ വേണ്ടി, അവനെപ്പറ്റി ആദ്യമൊന്ന് പഠിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരാളെപ്പറ്റി അന്വേഷിക്കേണ്ട സ്ഥിതി വന്നു, അപ്പോൾ അവന്റെ ന്യൂനതയൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നത് ഈ ഒരു ഉദ്ദേശത്തിൽ മാത്രം, നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഗുണകാംക്ഷയുടെ പേരിൽ മാത്രം പറയാം. അല്ലാതെ നേരത്തെ അവനുമായി എന്തോ വൈരാഗ്യമുണ്ട്, അവനുമായി എന്തോ പ്രശ്നങ്ങളുണ്ട്, വെറുപ്പുണ്ട്, അത് കിട്ടിയ ചാൻസാണ്, അവസരമാണ് എന്ന് കരുതി അവന്റെ സാധ്യതകളൊക്കെ തടയുന്ന, അവന് വരാനിരിക്കുന്ന നന്മകളൊക്കെ തടയപ്പെടുന്ന രൂപത്തിൽ അത് മുടക്കുക, അത് അവനിലുള്ള ന്യൂനത ഒക്കെ പറഞ്ഞു കൊടുക്കുക എന്നത് ഒരിക്കലും പാടില്ലാത്തതുമാണ്. അപ്പോൾ ആരോടാണോ അന്വേഷിക്കാൻ വന്നത്, ആ അന്വേഷിക്കുന്നവൻ അത് സത്യസന്ധമായി സതുദ്ദേശപരമായി പറഞ്ഞു കൊടുത്താൽ അത് നന്മയുടെ ഗണത്തിൽപ്പെടും. ഇന്ന് നാട്ടിലൊക്കെ പലരുടെയും വിവാഹങ്ങൾ മുടങ്ങുന്ന സാഹചര്യമുണ്ട്. പുരുഷന്റെ നാട്ടിൽ വന്ന് അവനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ ആരോടെങ്കിലുമൊക്കെ വന്ന് ചോദിക്കും, എന്തെങ്കിലും അവനെ സംബന്ധിച്ച് വെറുപ്പോ വൈരാഗ്യമോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ള ആളുകൾ ഒരുപക്ഷെ അവരെപ്പറ്റി പലതും പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ഉള്ളതായിരിക്കും, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കും. ഏതായാലും ഇതൊന്നും ഈ പറഞ്ഞ നിലക്കുള്ള സതുദ്ദേശപരമായിട്ട് അല്ല. അതുകൊണ്ട് തന്നെ പാടില്ലാത്ത കാര്യമാണ്. വിവാഹം മുടക്കാൻ പാടില്ല.
ദുരുദ്ദേശപരമായി കൊണ്ട് ഒരിടപെടലും പാടില്ല എന്ന് പ്രത്യേകം ഈ സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി, കമാ അന്നഹു ലൈസ മിനൽ ഗൈബത്തി അയ്ളൻ മാ ഇദാ കാനൽ ഗൈബത്തു ഫീ ഫാസിഖിൻ മുതജാഹിരിൻ ലാകിൻ ബിശർത്തി അൻ തഗ്താബഹു ബിമാ ഫസഖ ബിഹി വഅൻ തഖ്സിദ സജ്റഹു ബിദാലിക ഇദാ ബലഗതുഹു. പരസ്യമായി തോന്നിവാസം ചെയ്യുന്ന, ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്ന, ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനെ പറ്റി, ഫാസിഖായ മനുഷ്യനെ പറ്റി ഗീബത്ത് പറയാം, അവന്റെ കുറ്റങ്ങളും കുറവുകളും പറയാം. ഇവിടെയും ശക്തമായ നിയമമുണ്ട്, കർശനമായ നിയന്ത്രണം വെച്ചിട്ടുണ്ട്. എന്താണത്? ഇവിടെ അവനെപ്പറ്റി പറയുമ്പോൾ എന്തൊരു തിന്മയാണോ അവൻ ചെയ്തത് അത് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് വേറെ വല്ലതും പറയാൻ പാടില്ല. അന്തഹതാബഹു ബിമാ ഫസഖ ബി, എന്തുകൊണ്ടാണോ അവൻ ഫാസിക്കായത്, തോന്നിവാസിയായത്, തമ്മാടിയായത്, അക്കാര്യം മാത്രമേ പറയാവൂ. രണ്ടാമത്തെ നിബന്ധന വാൻ തഖ്സിദ സജ്റഹു ബിദാലിക ഇദാ ബലഗത്തുഹു, അവനെപ്പറ്റി ഇങ്ങനെ പ്രതിപാദ്യം നടന്നിട്ടുണ്ട്, അവനെപ്പറ്റി ഇങ്ങനെ ആളുകൾ സംസാരിക്കുന്നുണ്ട്, ജനങ്ങൾ അവനെപ്പറ്റി പറയുന്നുണ്ട് എന്ന വിവരം അവന് കിട്ടിയാൽ അവൻ ആ വിഷയത്തിൽ നിന്ന് പിന്മാറാനും അവൻ പശ്ചാത്തപിക്കാനും അവൻ നന്നായി തീരാനും അത് മുഖേന സാധ്യമാകും, അതതിന് കാരണമാകും എന്ന ഉദ്ദേശത്തിലും ആയിരിക്കണം. അപ്പോൾ സതുദ്ദേശപരമായിട്ടായിരിക്കണം. ഫാസിക്കായ മനുഷ്യനെ, തോന്നിവാസിയായ മനുഷ്യനെ പറ്റി എന്ത് തോന്നിവാസമാണോ അവൻ ചെയ്തത് അത് മറ്റൊരാളോട് പറയുമ്പോൾ, അതിനെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ ഇത് കാരണമായി ഈ വിവരം അവനിൽ കിട്ടിയാൽ അത് കാരണമായി അവൻ നന്നാകുമല്ലോ എന്ന ലക്ഷ്യത്തിലായിരിക്കണം അവൻ ചെയ്ത കാര്യം മാത്രവുമായിരിക്കണം പറയുന്നത്. എങ്കിൽ പരസ്യമായി തിന്മ ചെയ്യുന്ന, പരസ്യമായി മദ്യപിക്കുന്ന, പരസ്യമായി തോന്നിവാസത്തിൽ ഏർപ്പെടുന്ന ആളുകളെ പറ്റി ഗീബത്ത് പറയാം. മൂന്നാമതായി, വമാ ഇദാ കാനത്ത് അലാ വജ്ഹി തളല്ലുമി കഅൻ തഖൂല ഫുലാനുൻ ളലമനി, ആരോടെങ്കിലും മറ്റൊരാള് അനീതിയായി, അന്യായമായി, അക്രമപരമായി വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അനീതി ഏൽക്കേണ്ടി വന്ന, അതിക്രമം കാണിക്കപ്പെട്ട ഈ മനുഷ്യന് അത് പറയാം, ഇന്ന മനുഷ്യൻ എന്നോട് ഇന്ന അനീതി കാണിച്ചു, ഇന്ന രൂപത്തിൽ എന്നെ അവൻ ശിക്ഷിച്ചു, അതുകൊണ്ട് എനിക്ക് അതിനുള്ള അവന്റെ ഭാഗത്തുനിന്നുള്ള നീതി എനിക്ക് കിട്ടണം എന്ന ലക്ഷ്യത്തിൽ ഇവന് ഇത് പറയാം. ആക്രമിച്ചവനെ പറ്റി, തന്നോട് അനീതി കാണിച്ചവരെ പറ്റി ഇവന് പറയാം. നീതി നേടിയെടുക്കുന്നതിന് വേണ്ടി അനീതി കാണിച്ചവരെ പറ്റി, അതിക്രമം കാണിച്ചവരെ പറ്റി അവന് പറയാം. നാലാമതായി, ഔ അലാ വജ്ഹി തഹ്ദീരി കഅൻ തഖൂല ഫുലാനുൻ ഫഅല കദാ ഫലാ തസ്ഹബുഹു. നാലാമതായി ഗീബത്ത് ആവാത്ത, കുറ്റങ്ങൾ പറയൽ ഗീബത്തായി മാറാത്ത, ഹറാമായ പരദൂഷണമായി മാറാത്ത രൂപം തിന്മ ചെയ്യുന്ന ആളെ പറ്റി മറ്റുള്ളവർക്ക് വാണിംഗ് കൊടുക്കാൻ വേണ്ടി. ഉദാഹരണം, ഒരു പിതാവ് തന്റെ കുട്ടിയോട് പറയുകയാണ്, മോനെ, നമ്മുടെ അയൽപക്കത്തുള്ള അവനുമായി നീ ചങ്ങാത്തം കൂടരുത്, അവൻ ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ്, കഞ്ചാവിന്റെ ആളാണ്, അവൻ മയക്കുമരുന്നിന്റെ ആളാണ്, അവൻ ഇന്ന സമയത്ത് അവന്റെ ഭാഗത്ത് നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അതല്ലെങ്കിൽ മയക്കുമരുന്ന് കേസിൽ അവനെ സംശയിക്കപ്പെടുന്നുണ്ട്, അതുകൊണ്ട് മോനെ നീ അവനുമായി കൂട്ടുകൂടരുത് എന്നത് പറയാം. എന്തിന്? അവനുമായി കൂട്ടുകൂടിയാൽ ഇവനും കേടുവരും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, നമ്മളുമായി ബന്ധപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, ആ ലക്ഷ്യത്തിൽ അവരെ പറ്റി വാണിംഗ് കൊടുക്കുക, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർക്ക് ആ തിന്മ ചെയ്ത ആളെപ്പറ്റി വാണിംഗ് കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രം അവരെ പറ്റിയും പറയാം. അഞ്ചാമതായി, ഔ അലാ വജ്ഹിൽ ഇസ്തിആനതി കഅൻ തഖൂല ഫുലാനുൻ ഫഅല കദാ ഫഅഇന്നി അലൈഹി. ഒരാൾ ഇന്ന പ്രവൃത്തി ചെയ്യുന്നുണ്ട്, അത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, ആ തിന്മ നിർമാർജനം ചെയ്യാൻ വേണ്ടി, അവനെ ആ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നീ എന്നെ സഹായിക്കണം എന്ന നിലക്ക് ഇവൻ ചെയ്യുന്ന തെറ്റ് മറ്റൊരാളോട് പറയാം. അതാണ് നേരത്തെ ചൊല്ലിയ പദ്യത്തിലും പറഞ്ഞത്, ഒമൻ തൊലബൽ ഇആനത ഫീ ഇസാലത്തി മുങ്കരിൻ. ഒരു നിഷിദ്ധമായ കാര്യം, ഒരു തിന്മ, അത് നിർമാർജനം ചെയ്യാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മറ്റൊരാളോട് സഹായം തേടുന്നതിന് വേണ്ടി ആ ചെയ്യുന്ന ആളുടെ തിന്മയുടെ കാര്യം ഇവനോട് പറയാം. ഇന്ന മനുഷ്യൻ ഇന്ന ഹറാമായ സംഗതി ചെയ്യുന്നവനാണ്, പാടില്ലാത്ത ഇന്ന പ്രവൃത്തി അവൻ ചെയ്യുന്നവനാണ്, അതുകൊണ്ട് അവനെതിരിൽ നീ എന്നെ ഒന്ന് സഹായിക്കണം. അതായത് ആ തിന്മയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയും ആ തിന്മ തടയുകയും ആ തിന്മ ഇല്ലാതെയാക്കുകയും ചെയ്യണം, അതിനുവേണ്ടി നീ എന്നെ സഹായിക്കണം എന്ന നിലക്ക് ഇത് അവനോട് പറയാം. ഇവന്റെ തിന്മയെപ്പറ്റി മറ്റുള്ളവനോട് പറയാം. ഇത് നന്മ ചെയ്യുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന രൂപത്തിലാണ് ഇവിടെ ഇത് വരുന്നത്. ആറാമതായി, ഔ അലാ വജ്ഹിൽ ഇസ്തിഫ്തായി കൻ തഖൂല ഫുലാനുൻ ഫഅല കദാ ഫഹൽ യജൂസു ലഹു ദാലിക അം ലാ.
ഒരു തിന്മ ചെയ്ത ആളെപ്പറ്റി ഒരു വിവരമുള്ള പണ്ഡിതനോട് മറ്റൊരാൾ ചോദിക്കുകയാണ്, അല്ല, ഇന്ന ഇന്ന മനുഷ്യൻ ഇന്ന പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, അയാൾ അത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ, അതിനെപ്പറ്റി അറിയാൻ വേണ്ടി, ആ വിഷയത്തിൽ പഠിക്കാനും അത് സംബന്ധമായുള്ള മതവിധി എന്താണെന്ന് മനസ്സിലാക്കാനും വേണ്ടി വിവരമുള്ള ആളോട് ഇന്ന ആൾ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ ചോദിക്കാം. ഇങ്ങനെയുള്ള ഈ 6 നിബന്ധനയോട് കൂടിയാണെങ്കിൽ, ഈ 6 രൂപത്തിലാണെങ്കിൽ നാം മറ്റുള്ളവരെ പറ്റി ഗീബത്ത് പറയുന്നത് ഹറാമായ പരദൂഷണം ആകുകയില്ല, കുറ്റം പറയുന്നത് ഹറാമായ പരദൂഷണമാകുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നതാണ്. അൽ ഖദ്ഹു ലൈസ ബി ഗീബത്തിൻ ഫീ സിത്തത്തി മുതളല്ലിമിൻ വമുഅർരിഫിൻ വമുഹദ്ദിരി വലിമുദ്ഹിരിൻ ഫിസ്ഖൻ വമുസ്തഫ്തിൻ വമൻ ത്വലബ ലിആനത ഫീ ഇസാലത്തി മുൻകരി. ഈ ബൈത്തിൽ പറഞ്ഞത് ഈ പറഞ്ഞ 6 കാര്യമാണ്. ഇയാനത്തിൽ വിശദീകരിച്ചതും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാനും നല്ലത് ജീവിതത്തിൽ കൊണ്ടുവരാനും തിന്മ വർജിക്കാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.